രുദ്രയുടെ കഥ ഈ ഭാഗത്തോടു കൂടി അവസാനിക്കുകയാണ്. കുറച്ച് സങ്കടത്തോടു കൂടിയാണെങ്കിലും ഈ അവസാന ഭാഗം നിങ്ങളെ കേൾപ്പിക്കണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് പോകാം. സൂര്യങ്കാവില്ലത്തെ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ വീട്ടിൽ ഉത്സവ പ്രതീതിയായിരുന്നു. രാവിലെ തന്നെ എല്ലാവരും ഒരുമിച്ചാണ് ക്ഷേത്രത്തിൽ നിർമ്മാല്യം തൊഴാനായി പോയത്. കൃഷ്ണനന്ദ നമ്പൂതിരി സർവ്വ ഐശ്വര്യങ്ങളും ആശംസിച്ച് വിഷ്ണുവിൻ്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അയാളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ദിവസമാണ് ഇന്ന്, വിഷ്ണുവും കാർത്തികയുമായുള്ള വിവാഹ നിശ്ചയം. സ്വാമി പറഞ്ഞനുസരിച്ച് ഞായറാഴ്ച അവർ വീട്ടിലെത്തുമ്പോൾ വിഷ്ണുവിനെ അതിശയപ്പെടുത്തിയത് സ്വാമിയുടെയും പത്നിയുടെയും കൂടെ എത്തിയിരുന്ന സഹോദരൻ സൂര്യകൃഷ്ണനെയും സഹധർമ്മിണിയെയും കണ്ടിട്ടാണ്. അന്ന് അദ്ദേഹം വെറുതെ പറഞ്ഞതാണെന്നാണ് വിഷ്ണു കരുതിയത്. ശരിക്കും അദ്ദേഹം വരാനായാണ് തീരുമാനിച്ചിരുന്നതെന്ന് അറിഞ്ഞില്ല. എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ നിന്നും കൃഷ്ണാനന്ദ നമ്പൂതിരി കൂടി എത്തിയതോടെ കാര്യങ്ങളുടെ പോക്ക് ഏകദേശം വിഷ്ണുവിന് മനസ്സിലായി. ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാറുന്നതാണ് നല്ലതെന്ന് കരുതി തൊടിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതാണ്. പക്ഷേ സൂര്യകൃഷ്ണ തന്നെ പിടിച്ചിരുത്തി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അച്ഛൻ ഇക്കാര്യം മുൻകൂട്ടി അറിയാമായിരുന്നുവെന്ന് ആ നിമിഷം മനസ്സിലായി. അകത്തു നിന്ന് ശ്രീലക്ഷ്മിയുടെയും സരസ്വതിയുടെയും നോട്ടം അത് ശരിവെക്കുന്നതായിരുന്നു. പിന്നീടെല്ലാം മുറപ്പടി നടന്നു. ഇരു കുടുംബങ്ങളും കൂടിയാലോചിച്ച് നിശ്ചയത്തിനുള്ള സമയവും ഔദ്യോഗികമായി നടത്തേണ്ട പെണ്ണുകാണൽ ചടങ്ങ് നടത്താനുള്ള തീയതിയും തീരുമാനിച്ചാണ് പിരിഞ്ഞത്. അടുത്തയാഴ്ച തന്നെ എല്ലാവരെയും തൻ്റെ കാറിൽ തന്നെ സ്വാമിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കാർത്തികയെ ഇഷ്ടപ്പെടാതിരിക്കാനായി ആർക്കും ഒന്നും കണ്ടെത്താനായില്ല. ഇത്രയും സുന്ദരിയായൊരു പെണ്ണിനെ ചേട്ടന് ഭാര്യയായി കിട്ടുന്നതിൽ തൻ്റെ സഹോദരിമാർക്കാണ് ഏറ്റവും ആനന്ദം തോന്നിയത്. അച്ഛൻ്റെ കണ്ണുകളിൽ കണ്ട ആഹ്ലാദമായിരുന്നു തന്നെ ഏറ്റവും സന്തോഷപ്പെടുത്തിയത്. തൻ്റെ ഓർമ്മയിലൊന്നും ഇത്തരത്തിലൊരു ഭാവം അച്ഛനിൽ കണ്ടതായി ഉള്ളിലെത്തിയില്ല. വിഷ്ണു, ഇങ്ങനെ ഇരുന്നാലോ? കുറച്ച് കാര്യങ്ങൾ കൂടി ഏർപ്പാടാക്കാനുണ്ട്. ഭദ്രൻ ചിറ്റപ്പൻ്റെ ശബ്ദമാണ് ചിന്തയിൽ നിന്നുണർത്തിയത്. ചിറ്റപ്പൻ്റെ കൂടെ ചെന്ന് അലങ്കാരപ്പണികളിൽ ബന്ധപ്പെട്ടപ്പോൾ മറ്റാലോചനകളൊന്നും ഉണ്ടായില്ല. നിശ്ചയത്തിനുള്ള ചടങ്ങുകൾ ക്ഷേത്രത്തിലെ മണ്ഡപത്തിലാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും വരുന്നതിനും മറ്റും അത് എളുപ്പമായിരുന്നു. കൂടാതെ കാർത്തികയുടെ ഗൃഹപ്രവേശം വിവാഹശേഷം മതിയല്ലോ. അതിനു മുമ്പ് വീട്ടിലെത്തുന്നത് ഒട്ടും ശരിയല്ല. മണ്ഡപത്തിലെ ചുമതലകളെല്ലാം തൻ്റെ സുഹൃത്തുക്കളും കൂടാതെ ശിവരാമനും വാസുവും കൂടി ഏറ്റിരുന്നതിനാൽ വിഷ്ണുവിന് മറ്റൊരു ചിന്തയ്ക്കും കാരണമില്ലായിരുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇനി മുഹൂർത്തത്തിന് മുമ്പായി സ്വാമിയും കൂട്ടരും എത്തിയാൽ മതി. അവർക്കായി അമ്പലത്തിലെ അതിഥി മന്ദിരത്തിൽ എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരുന്നു. തൻ്റെ സഹോദരിമാരെ നേരത്തെ തന്നെ എല്ലാം ഏൽപ്പിച്ച് അങ്ങോട്ട് അയച്ചു. മുഹൂർത്തത്തിന് മുമ്പ് തന്നെ സ്വാമിയും കുടുംബവും വീട്ടിലെത്തി. അവരെ ആചാരപൂർവ്വം മാലയിട്ട് സ്വീകരിച്ചു. മുറപ്രകാരം അവർ കൊണ്ടുവന്ന പഴവർഗ്ഗങ്ങളുടെയും മധുരപലഹാരങ്ങളുടെയും തട്ടം അച്ഛനും അമ്മയും ചേർന്ന് സ്വീകരിച്ച് അവർക്ക് മധുരവും ശീതളപാനീയവും നൽകി.
സ്വാമി സന്തോഷത്തോടെ ആത്മനിർവൃതിയോടെ വിഷ്ണുവിനെ ആലിംഗനം ചെയ്ത് തൻ്റെ ദേഹത്തോട് ചേർത്ത് നിർത്തി. വിഷ്ണുവിൻ്റെ ഉള്ളിൽ ആ നിമിഷം തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാക്ഷാത്കാരമാവുന്നതിൻ്റെ ചാരിതാർത്ഥ്യമായിരുന്നു. മുഹൂർത്തത്തിനു മുമ്പ് കോവിലെത്തുന്നതിനായി എല്ലാവരും വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയ നിമിഷം ഏവരെയും അമ്പരപ്പിച്ച് ഒരു വാഹനം പടിപ്പുരയ്ക്ക് മുന്നിൽ വന്ന് നിന്നു. ആകാംക്ഷയോടെ നോക്കി നിന്ന വിഷ്ണുവിൻ്റെയും കൂട്ടരുടെയും മുന്നിലേക്ക് വാഹനത്തിൽ നിന്നും ഇറങ്ങിയത് മിത്രൻ നമ്പൂതിരിയും കുടുംബാംഗങ്ങളുമായിരുന്നു. ഇവരെ വിവാഹ നിശ്ചയത്തിന് ക്ഷണിച്ചിരുന്നുവെങ്കിലും വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്നാണ് നമ്പൂതിരി പറഞ്ഞത്. എങ്കിലും അവരുടെ സാന്നിധ്യം വിഷ്ണുവിന് ഏറെ സന്തോഷമുണ്ടാക്കി. അങ്ങെത്തില്ല എന്നാണ് ഞാൻ കരുതിയത്, മിത്രൻ നമ്പൂതിരി സ്വീകരിച്ച് വിഷ്ണു പറഞ്ഞു. ഏറെ സന്തോഷമായി. മിത്രൻ നമ്പൂതിരിയും പത്നിയും സ്വാമിക്ക് പരിചയപ്പെടുത്തി. അവർ പരസ്പരം വന്ദിച്ചു. വിഷ്ണുവിൻ്റെ വീട്ടുകാർക്ക് നേരത്തെ തന്നെ അവരറിയാവുന്നതിനാൽ താൻ പറഞ്ഞൊരു കള്ളം ശരിയായി തന്നെ സ്വാമിയുടെ മുന്നിൽ നിലനിന്നു. തങ്ങളുടെ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ടതാണ് ഉദിയന്നൂർ കോലമെന്നാണല്ലോ സ്വാമിയോട് പറഞ്ഞിരുന്നത്. ഈ കഥയൊക്കെ മനുഷ്യൻ നിർമ്മിച്ചതല്ലല്ലോ തെറ്റായി ഭവിക്കാൻ. രുദ്ര എന്ന ദേവസ്ത്രീയുടെ തീരുമാനങ്ങളായിരുന്നില്ലേ? അതെന്നും ശരിയായി തന്നെയിരിക്കും. വിഷ്ണുവിൻ്റെ ഹൃദയം മന്ത്രിച്ചു. അച്ഛനും അമ്മയും കൂടി മിത്രൻ നമ്പൂതിരിയും കുടുംബത്തെയും സ്വീകരിച്ച് അകത്തു കയറ്റി മധുരപലഹാരങ്ങളും ശീതളപാനീയവും നൽകി. സമയമായി, ഇനി നമുക്കിറങ്ങാം, ചിറ്റപ്പൻ എല്ലാവരോടുമായി വിളിച്ചറിയിച്ചു. വിഷ്ണു മണ്ഡപത്തിലെത്തി. അവിടെ പ്രത്യേകം തയ്യാറാക്കിയിരുന്ന ഇരിപ്പിടത്തിൽ അച്ഛൻ അയാളെ ഇരുത്തി. പൂജനയന്ത്രങ്ങളും കളവും തയ്യാറാക്കിയിരുന്ന സ്ഥലത്തിന് മറുവശത്തായി ആചാരാനുസാരം കൃഷ്ണൻ നമ്പൂതിരി സ്വാമിനാരായണ നമ്പൂതിരിയും ബ്രഹ്മദത്തൻ നമ്പൂതിരിയും വിളിച്ചിരുത്തി. പൂജാരി താമ്പൂലമെടുത്ത് ഇരുവരുടെയും കൈകളിൽ കൊടുത്ത് അവർക്ക് നടുവിൽ കളത്തിന് മുന്നിലായിരുന്നു. ഇനി കുട്ടിയെ വിളിക്കൂ. കൃഷ്ണാനന്ദ നമ്പൂതിരിയുടെ അറിയിപ്പ് കിട്ടിയ ഉടനെ കാർത്തികയെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. രത്നാഭരണങ്ങൾ അണിഞ്ഞ് പട്ടുചേല ചുറ്റി നടന്നു വരുന്ന കാർത്തികയും അവർക്കിരുവശമായി തൻ്റെ സഹോദരിമാരും. വിഷ്ണു ഒരു നിമിഷം തൻ്റെ സുന്ദരിയെ കണ്ണിമയ്ക്കാതെ നോക്കി. പിന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കുമെന്ന് തോന്നിയതിനാൽ നോട്ടം പൂജയിലേക്ക് തിരിച്ചു. കാർത്തിക എന്ന നക്ഷത്രത്തിന് ഇരുവശവും മറ്റു രണ്ട് നക്ഷത്രങ്ങൾ പോലെ തിളങ്ങി നിന്നിരുന്നു തൻ്റെ സഹോദരിമാരും എന്ന് വിഷ്ണുവിന് തോന്നി. അവരുടെ മുഖത്തിപ്പോൾ കാണുന്ന സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടി താൻ എത്ര കാലം കൊതിച്ചിരുന്നു. അച്ഛൻ, അമ്മ ഇവരുടെ മുഖങ്ങളിൽ കാണുന്ന സംതൃപ്തിയും സമാധാനവും നിമിഷങ്ങളോളം നോക്കിയിരുന്നു. തൻ്റെ സ്വപ്നമായിരുന്നു കുടുംബാംഗങ്ങളുടെ ഈ മാനസിക നില. അതും തനിക്ക് കൈവന്നിരിക്കുന്നു. കാർത്തിക തൻ്റെ അടുത്ത് വന്നിരുന്നത് വിഷ്ണു ഉൾപ്പുളകത്തോടെ അറിഞ്ഞു. ഇനി ലഗ്നപത്രിക എഴുതുകയല്ലേ? പൂജാരി തൻ്റെ ഇരുവശത്ത് വരുന്ന സ്വാമിയോടും അച്ഛൻ തിരുമേനിയോടും കൂടാതെ മറ്റു ബന്ധുക്കളോടുമായി ചോദിച്ചു. എല്ലാവരുടെയും അനുമതിയോടെ പൂജാരി കൃഷ്ണനന്ദ നമ്പൂതിരി അഗ്നികുണ്ഡത്തിലേക്ക് ഹവിസൊഴിച്ച് പൂജ ആരംഭിച്ചു. ലഗ്നാധിപതിയെയും ദിക്പാലകരെയും പൂജിച്ച് പത്രവും എഴുത്താണിയും എടുത്ത് മുന്നിലെ പീഠത്തിൽ വെച്ചു. വിവാഹമുഹൂർത്തം, തീയതി, സ്ഥലം, വധൂവരന്മാരുടെയും മാതാപിതാക്കളുടെയും കുടുംബവിവരങ്ങളടക്കം എല്ലാം വിശദമായി എഴുതി. അവ എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ വായിച്ചതോടെ നിശ്ചയാർത്ഥം തുടങ്ങി. സ്വാമിയും അച്ഛനും പരസ്പരം താമ്പൂലം കൈമാറി.
കൃഷ്ണനന്ദൻ നമ്പൂതിരി പൂജ പൂർത്തിയാക്കിയതോടെ ചടങ്ങുകളുടെ അവസാന പാദമായ മോതിരം മാറ്റൽ നടന്നു. വിഷ്ണുവും കാർത്തികയും പരസ്പരം മോതിരം അണിയിച്ചു. സഹോദരിമാർ ഇരുവരെയും സഹായിച്ചു. കാർത്തികയുടെ അണിവിരലിൽ അങ്കുലിയം ധരിച്ചപ്പോൾ ഒരു ദിവ്യതരംഗം തന്നെ വലയം ചെയ്യുന്നത് വിഷ്ണു അറിഞ്ഞു. ചിരപരിചിതമായ അനുഭൂതി രുദ്രയുടെ സാന്നിധ്യമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ശേഷം അഗ്നിക്ക് വലം വെച്ച് ഇരുവരും മാതാപിതാക്കളുടെയും പൂജാരിയുടെയും അനുഗ്രഹം സ്വീകരിച്ച് കോവിലിലേക്ക് പുറപ്പെട്ടു. പൂജാ സമയമല്ലാത്തതിനാൽ ശ്രീകോവിൽ അടച്ചിരുന്നു. എങ്കിലും പുറത്തുനിന്ന് ഇരുവരും കുടുംബാംഗങ്ങളോടൊപ്പം പരമേശ്വരനെ ധ്യാനിച്ച് തൊഴുതു. നിമിഷങ്ങളോളം ധ്യാനിച്ച് കണ്ണു തുറന്ന് ശ്രീകോവിലിന് നേർക്ക് നോക്കിയ വിഷ്ണുവിന്റെ നയനങ്ങളെ കുളിർപ്പിച്ചത് ആ ദൃശ്യമായിരുന്നു. സർവാഭരണ ഭൂഷിതയായി രത്നകിരീടവും കയ്യിൽ ത്രിശൂലവുമായി നിൽക്കുന്ന രുദ്രാംഗിനി എന്ന ദേവീരൂപം മന്ദസ്മിതത്തോടെ തങ്ങളെ കൈയുയർത്തി അനുഗ്രഹിക്കുന്നു. പരിപൂർണമായ സംതൃപ്തിയും ആനന്ദവും ആ കണ്ണുകളിൽ വിഷ്ണു കണ്ടു. എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ എന്ന് രുദ്ര പറയുന്നത് വിഷ്ണുവിന്റെ കാതുകളിൽ പതിച്ചു. നിമിഷങ്ങൾക്കകം ആ രൂപം കണ്ണിൽ നിന്ന് മറഞ്ഞു. വിഷ്ണു സമീപത്തെ ധ്യാനത്തോടെ കൈകൂപ്പി നിന്നിരുന്ന കാർത്തികയുടെ മുഖത്തേക്ക് നോക്കി. രത്നാഭരണങ്ങൾ അണിഞ്ഞു നിന്നിരുന്ന കാർത്തികയുടെ മുഖം രുദ്രയുടേത് തന്നെയെന്ന് വിഷ്ണു തിരിച്ചറിഞ്ഞു. വിഷ്ണുവിന് എന്നെ പോലെ തന്നെ സാദൃശ്യമുള്ള ഒരു കുട്ടി ഭാര്യയായി വരും. എൻ്റെ സാന്നിധ്യം എന്നും വിഷ്ണുവിനൊപ്പം ഉണ്ടാവും, രുദ്ര പറഞ്ഞത് അയാൾ ഓർമ്മിച്ചു. നിശ്ചയ ചടങ്ങുകൾക്ക് ശേഷം വിഭവസമൃദ്ധമായ സദ്യയും കഴിഞ്ഞ് ബന്ധുക്കളും സുഹൃത്തുക്കളും പിരിഞ്ഞതിന് ശേഷം മിത്രൻ നമ്പൂതിരി യാത്ര പറയാനായി വിഷ്ണുവിൻ്റെയും മാതാപിതാക്കളുടെയും അടുത്തെത്തി. ഞാൻ വന്നത് നിശ്ചയത്തിന് മാത്രമല്ല, ഒരു സമ്മാനം തരാനും മറ്റൊരു ചടങ്ങിന് ക്ഷണിക്കാനുമാണ്. എന്നാൽ വീട്ടിലേക്ക് വരിക, ക്ഷണിക്കലൊക്കെ അവിടെ വന്നിട്ടാകാം, അച്ഛൻ പറഞ്ഞു. ഈ സന്നിധിയും അങ്ങേക്ക് വീട് പോലെ തന്നെയല്ലേ, അതുകൊണ്ട് സാരമില്ല. ഇത് പറഞ്ഞിട്ട് അടുത്തു നിന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, വാസുദേവ, അതിങ്ങ് എടുത്തുകൊണ്ടുവരൂ. വാസുദേവൻ പെട്ടെന്ന് തന്നെ ഒരു പെട്ടിയുമായി മടങ്ങി വന്ന് നമ്പൂതിരിയുടെ പക്കൽ കൊടുത്തു. മിത്രൻ നമ്പൂതിരി അത് വാങ്ങി വിഷ്ണുവിനെ ഏൽപ്പിച്ചു. ഇത് ചെറിയൊരു തുകയാണ്, ഉണ്ണിയിലൂടെ എനിക്ക് കൈവന്ന സൗഭാഗ്യത്തിന്റെ ഒരു അംശമെന്ന് കൂട്ടിക്കോളൂ. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് തുടർന്നു. ഉണ്ണി തുറന്നു നോക്കൂ. വിഷ്ണു പെട്ടി കയ്യിൽ വാങ്ങി തുറന്നു. എല്ലാവരും ആകാംക്ഷയോടെ അതിൽ നോക്കി. അതിൽ നിറയുണ്ടായിരുന്ന പണം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഇത് ഉണ്ണി സ്വീകരിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമാവും. എല്ലാവരുടെയും സമ്മതപ്രകാരം വിഷ്ണു അത് സ്വീകരിച്ചു. രുദ്രയുടെ വാക്കുകൾ വീണ്ടും ഓർമ്മയിലെത്തി. തനിക്ക് ആവശ്യമായി വരുമ്പോഴെല്ലാം ലഭിച്ചിരുന്ന പണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ രുദ്ര പറഞ്ഞിരുന്നല്ലോ, ഇതൊന്നും ഞാൻ സൃഷ്ടിക്കുന്നതല്ല, ഭാവിയിൽ വിഷ്ണുവിന് വന്നു ചേരുന്ന സമ്പത്തിൽ നിന്ന് എടുത്തു തരുന്നു എന്ന് മാത്രം. വിഷ്ണുവിൻ്റെ കണ്ണിലൊരിറ്റ് ജലം പൊടിഞ്ഞത് ആരും ശ്രദ്ധിക്കാതിരിക്കാൻ ശ്രമിച്ചു. ഇനി അടുത്തത് പാർവതിയുടെ വിവാഹം ഉറപ്പിച്ചു. വിശദമായ എല്ലാ കാര്യവും അടുത്ത ദിവസം ഇല്ലത്ത് വന്ന് അറിയിക്കാം. ഇത്രയും പറഞ്ഞ് അച്ഛനോട് സ്വാമിയോട് യാത്ര പറഞ്ഞ് മിത്രൻ നമ്പൂതിരി പുറപ്പെട്ടു. വിഷ്ണു ആ പണം അച്ഛനെ ഏൽപ്പിച്ചു. ആ വൃദ്ധനയനങ്ങൾ തെളിഞ്ഞത് ആത്മസംതൃപ്തിയായിരുന്നുവെന്ന് വിഷ്ണു അറിഞ്ഞു. വന്നു കയറിയത് മഹാലക്ഷ്മി തന്നെയാണ് എന്ന് അച്ഛൻ പറഞ്ഞത് കാർത്തികയുടെ മുഖത്ത് നോക്കിയാണ്. സ്വാമിക്ക് അതിലേറെ സന്തോഷമുണ്ടാവാനില്ലായിരുന്നു. അമ്പലമുറ്റത്ത് വെച്ച് തന്നെ സ്വാമിയും കുടുംബവും യാത്ര പറഞ്ഞു.
വിരഹവേദനയിൽ കുതിർന്ന കാർത്തികയുടെ മുഖം അന്ന് ആദ്യമായി വിഷ്ണുവിൽ നൊമ്പരമുണ്ടാക്കി. മൗനമായി യാത്ര പറയാൻ മാത്രമേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. ഏട്ടാ, ഏതായാലും നാളെ പോകേണ്ടതല്ലേ അങ്ങോട്ട്, അത് ഇപ്പോൾ തന്നെ ആയാലും കുഴപ്പമില്ല. ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ സദസ്സിന് ഹരം പകർന്ന് എല്ലാവരും ചിരിച്ചു. കാർത്തികക്കും തെല്ലി ജാള്യത തോന്നി. പുഞ്ചിരി വരുത്തിയെന്ന പോലെ ഭാവിച്ച് അവൾ അച്ഛനോടൊപ്പം കാറിലേക്ക് കയറി. ആ വാഹനം കണ്ണിൽ നിന്നും മറയുന്നവരെ അവർ നോക്കി നിന്നു. വീട്ടിലെത്തിയ ഉടനെ അച്ഛൻ ചോദിച്ചു, ഉണ്ണി, ഇത്രയും പണം എന്തിനാ അവർ വെറുതെ തരിക? അച്ഛന് ചെറിയൊരു സംശയം പോലെയുണ്ടെന്ന് വിഷ്ണുവിന് തോന്നിയിരുന്നു. അച്ഛാ, ഇത് നിയമാനുസരണമുള്ള പണം തന്നെയാ. ആലങ്ങാട്ടുമന മിത്രൻ നമ്പൂതിരിയുടെ കുടുംബത്തിന് തിരിച്ചു കിട്ടിയത് എൻ്റെ സഹായത്തിനാലാണെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ മനയിലെ സ്വത്ത് ശേഖരം സർക്കാരിലേക്ക് നൽകിയതിൻ്റെ വിഹിതം നമ്പൂരിക്ക് കിട്ടി. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് അതിലൊരംശം എനിക്കും തന്നു. ശിവ ശിവ, നല്ല മനസ്സുള്ളവര് ഇപ്പോഴും ഉണ്ടല്ലേ? അദ്ദേഹത്തിന് കുടുംബത്തിന് ഭഗവാൻ നല്ലത് വരുത്തട്ടെ. അച്ഛൻ നിറഞ്ഞാണ് അനുഗ്രഹിച്ചതെന്ന് വിഷ്ണുവിന് മനസ്സിലായി. പണത്തിൻ്റെ വില ശരിക്കും അറിഞ്ഞിട്ടുള്ള അച്ഛന് ഇത്രയും തുക വെറുതെ ആരെങ്കിലും തന്നെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഉണ്ണി, നിനക്കില്ലത്തിന്റെ പ്രൗഢി തിരിച്ചു തരാൻ തക്ക പ്രാപ്തിയുണ്ടെന്ന് കൃഷ്ണനന്ദൻ പറഞ്ഞത് പൂർണ്ണമായിട്ടങ്ങ് കരുതിയില്ല. ഇപ്പൊ ബോധ്യായി. നിറകണ്ണുകളോടെ അച്ഛൻ വിഷ്ണുവിനെ അനുഗ്രഹിച്ചു. അകത്തേക്ക് ചെന്നപ്പോൾ സഹോദരിമാർ അടുത്തുകൂടി. അവർക്കേറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നത് കാർത്തികയെക്കുറിച്ചായിരുന്നു. പിന്നെ ആ പെട്ടിയിൽ എത്ര തുകയുണ്ടെന്നറിയാനും. രാത്രിയുടെ നിഗൂഢതയ്ക്ക് അന്ന് പതിവില്ലാത്ത മാർദ്ദവുമായിരുന്നു. മെത്തയിൽ കാർത്തികയുടെ ഓർമ്മകളും രുദ്രയുടെ അനുഗ്രഹവും ഓർമ്മിച്ച് ഉറക്കം വരാതെ കിടന്ന വിഷ്ണുവിന്റെ കാതിലേക്ക് അപ്പോഴത്തെ ചിലങ്കകളുടെ ശബ്ദം സുഖമുള്ള താളമായി. ആ നിമിഷം അയാൾക്ക് ആലങ്ങാട്ടുമനയിലെ തന്റെ ആദ്യ ദിനങ്ങൾ ഓർമ്മയിലെത്താൻ അത് കാരണമായി. അന്ന് ആരുമല്ലാതിരുന്ന സൂര്യങ്കാവിലത്തെ വിശ്വനാഥൻ നമ്പൂതിരി ഇന്ന് എത്രയോ ഉയരത്തിലെത്തിയിരിക്കുന്നു. ആ ചിലങ്കകളുടെ ശബ്ദമായിരുന്നു തന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റി എഴുതിയത്. മറ്റുള്ളവരെ പോലെ താനും അന്ന് ഭയപ്പെട്ട് ഓടിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്നത് ചിന്തയ്ക്കപ്പുറമായി അയാൾക്ക് തോന്നി. ഇത്രയ്ക്ക് ചിന്തിക്കേണ്ടതുണ്ടോ വിഷ്ണു? പെട്ടെന്നുള്ള ആ ശബ്ദം വിഷ്ണുവിനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചു. കട്ടിലിൽ തന്നെ തന്നെ കുസൃതിയോടെ എന്നാൽ വാത്സല്യത്തോടെ നോക്കിയിരുന്ന രുദ്രയുടെ മുഖത്തിന് അന്ന് താൻ ആദ്യമായി ആലങ്ങാട്ടുമനയിൽ വെച്ച് കണ്ട അതേ ഭാവമായിരുന്നു. കട്ടിൽ തലക്കൽ ചാരിയിരുന്ന് വിഷ്ണുവിൻ്റെ അടുത്ത് ചേർന്നിരുന്ന് അവൾ അയാളുടെ ശിരസിൽ തലോടി. വിരലിലണിഞ്ഞിരുന്ന കാർത്തിക ധരിപ്പിച്ച വൈര്യമോതിരത്തിൽ സ്പർശിച്ച് രുദ്ര പറഞ്ഞു, ഇനി ഈ അങ്കുലിയമായിരിക്കും എന്നും വിഷ്ണുവിൻ്റെ വിരലിലുണ്ടാവുക. എൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടതാണ് ഇതും. അതുപോലെ വിഷ്ണു കാർത്തികയെ അണിയിച്ചതിലും. രുദ്രയുടെ വാക്കുകൾ ശ്രദ്ധിച്ച് വിഷ്ണു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇന്നു മുതൽ ഞാൻ അണിയിച്ച ആഭരണം ഉണ്ടാവില്ല. പകരം ഇന്നണിഞ്ഞ അങ്കുലിയത്തിലൂടെ എൻ്റെ ശക്തി എന്നും വിഷ്ണുവിൻ്റെ കൂട്ടിനുണ്ടാകും. ഞാൻ തന്നെയാണ് ഇനി വിഷ്ണുവിൻ്റെ കൂടെയുള്ളത്, കാർത്തികയുടെ രൂപത്തിൽ. വിഷ്ണു സന്തോഷത്തോടെയാണ് ആ വാക്കുകൾ ശ്രദ്ധിച്ചത്. പക്ഷേ ഒരു കാര്യം, വിഷ്ണുവിൻ്റെ കപോലങ്ങളിൽ ഇരുകരങ്ങളാൽ മൃദുവായി അമർത്തി രുദ്ര തുടർന്നു. ഒരിക്കലും കാർത്തികയെ രുദ്രയെന്ന് വിളിച്ചേക്കരുത് കേട്ടോ.
ഇത് കേട്ട് വിഷ്ണു പൊട്ടിച്ചിരിച്ചു. ഹൃദയം നിറഞ്ഞ സന്തോഷമായിരുന്നു വിഷ്ണുവിൽ നിന്നും പുറപ്പെട്ടത്. വിഷ്ണു സുഖമായി ഉറങ്ങിക്കോളൂ. നല്ല സ്വപ്നങ്ങൾ കണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കൂ. എന്നും ഞാൻ തുണയായി ഉണ്ടാകും. രുദ്ര വീണ്ടും അനുഗ്രഹിച്ച് നിറഞ്ഞ സ്മിതത്തോടെ നീലജ്വാലയായി മറഞ്ഞുപോയി. ഇപ്രാവശ്യം വിഷ്ണുവിൽ എന്നത്തെയും പോലെ രുദ്രയുടെ സാമീപ്യം നഷ്ടമായതേ തോന്നിയില്ല. പൂർണ്ണമായും ആ ദൈവിക ചൈതന്യം തന്നെ ചുറ്റി നിൽക്കുന്നുവെന്ന് അയാൾ അറിഞ്ഞു. നല്ലൊരു ജീവിതത്തെ സ്വപ്നം കണ്ട് സുഖശീതളമായ കുളിർമയിൽ അമർന്ന് ചൈതന്യം തുളുമ്പുന്ന പ്രഭാതത്തിനായി തുടർന്നുള്ള ദിനങ്ങളുടെ ഓർമ്മകളിലൂടെ രുദ്രയുടെ സുരക്ഷാവലയത്തിൽ വിഷ്ണു നിദ്രയിലേക്ക് സാവധാനം ലയിച്ചു.